നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പേരാണ് സന്ദർശക visa യിൽ UAE എത്തുന്നത്. എന്നാൽ visa കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് താമസിക്കുന്നവർക്കെതിരെ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ സന്ദർശക visa യിൽ എത്തി കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങാൻ സാധിക്കാത്തവർക്ക് ഗ്രേസ് പീരീഡിന്റെ ആനുകൂല്യം ലഭിക്കും. visa കാലാവധി കഴിഞ്ഞുള്ള 10 ദിവസം മാത്രമായിരിക്കും ഇതിന്റെ കാലാവധി. എന്നാൽ ഗ്രേസ് പീരീഡ് ദുബായിലുള്ള വിസിറ്റിംഗ് വിസക്കാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. 30, 60 ദിവസ വിസക്കാർക്ക് ഗ്രേസ് പീരീഡ് ആനുകൂല്യം വഴി 10 ദിവസം കൂടി രാജ്യത്ത് തങ്ങാൻ കഴിയും. എന്നാൽ ഗ്രേസ് പീരീഡിന്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ dubai വിമാനത്താവളം വഴി യാത്ര ചെയ്യണം എന്ന നിബന്ധനയുണ്ട്. ഷാർജ, അബുദാബി ഉൾപ്പെടെ മറ്റ് വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവർക്ക് ഗ്രേസ് പീരീഡിന്റെ ആനുകൂല്യം ലഭിക്കില്ല. ഈ വിസക്കാർ വിമാനം ഇറങ്ങുന്നതും തിരികെ പോകുന്നതും dubai വിമാനത്താവളം വഴി തന്നെ ആയിരിക്കണം എന്നും നിബന്ധനയുണ്ട്. മറ്റ് വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങിയ ശേഷം dubai വഴി തിരിച്ചു പോയാലും ഗ്രേസ് പീരീഡ് ആനുകൂല്യം ലഭിക്കില്ല. visa കാലാവധി കഴിഞ്ഞ ശേഷം നിൽക്കുന്ന ഓരോ ദിവസത്തിനും പിഴ അടയ്ക്കേണ്ടതായി വരും. ഒരു ദിവസം അധികം തങ്ങിയാൽ 300 ദിർഹവും തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും 50 ദിർഹം വീതവുമാണ് പിഴ അടയ്ക്കേണ്ടത്. പിഴ അടച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇവരെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. പലരും വിമാനത്താവളത്തിൽ എത്തുമ്പോഴാണ് സംഭവം അറിയുന്നത്. പിന്നീട് പണം കടം വാങ്ങി പിഴ അടയ്ക്കും. 10 ദിവസം അധികം തങ്ങുന്നവർക്ക് ഏകദേശം 700 ദിർഹമിന്റെ മുകളിൽ പണം അടയ്ക്കേണ്ടതായി വരും. ഗ്രേസ് പീരീഡിനെ കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതിനാൽ നിരവധി യാത്രക്കാർക്ക് ഇത്തരത്തിൽ അമളി സംഭവിക്കാറുണ്ട്. വിസിറ്റിംഗ് visa യിൽ എത്തുന്നവർ ഗ്രേസ് പീരീഡ് ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. ഗ്രേസ് പീരീഡിനെ കുറിച്ച് അറിവില്ലാത്തതിനാൽ നിരവധി യാത്രക്കാർ ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ കുടുങ്ങുന്നതായാണ് ട്രാവൽ രംഗത്തുള്ളവർ പോലും പറയുന്നത്. അതേസമയം റെസിഡൻസി visa ക്യാൻസൽ ആയതിനു ശേഷം UAE തങ്ങാവുന്ന ഗ്രേസ് കാലാവധി അധികൃതർ വർദ്ധിപ്പിച്ചിരുന്നു. മിക്ക വിസകളുടെ കാര്യത്തിലും 60 മുതൽ 180 ദിവസം വരെയാണ് ഗ്രേസ് കാലാവധി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഇത് 30 ദിവസമായിരുന്നു. visa കാലാവധി കഴിഞ്ഞതിനു ശേഷമുള്ള ഗ്രേസ് കാലാവധിക്കുള്ളിൽ പ്രവാസികൾ ഒന്നുകിൽ രാജ്യം വിടുകയോ അല്ലെങ്കിൽ പുതിയ visa യിലേക്ക് മാറുകയോ ചെയ്യണം എന്നതാണ് UAE നിയമം. ഗ്രേസ് കാലാവധി വർദ്ധിപ്പിച്ചതോടെ രാജ്യം വിടാനും പുതിയ visa യിലേക്ക് മാറാനും കൂടുതൽ സമയം ലഭിക്കും. എൻട്രി റെസിഡൻസി വിസകളുമായി ബന്ധപ്പെട്ട വ്യാപകമായ പരിഷ്കാരങ്ങൾ UAE നടപ്പിലാക്കിയ സാഹചര്യത്തിലാണ് ഗ്രേസ് കാലാവധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം നടപ്പിലാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.